Alappuzha സ്വദേശിനിയായിട്ടുള്ള യുവതി, ഒരു വീട്ടമ്മ, ഒരു റിട്ടയർഡ് അധ്യാപിക ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. ആലപ്പുഴയിലെ തിരോധാന കേസുകളിലെ പ്രതി സെബാസ്റ്റ്യൻ കൂടുതൽ സ്ത്രീകളെ ലക്ഷ്യം വെച്ചിരുന്നതായിട്ടാണ് വെളിപ്പെടുത്തൽ. ഭർത്താവ് മരിച്ചതിനാൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന തന്നെ വീടും സ്ഥലവും വിറ്റു നൽകാമെന്ന് പറഞ്ഞ് സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നതായി റിട്ടയർഡ് അധ്യാപിക എലിസബത്ത് ജേക്കബ് ന്യൂസ് 18നോട് പ്രതികരിച്ചു. കാണാതായ ഐഷയുടെയും പെൺസുഹൃത്തായ റോസമ്മയുടെയും അയൽവാസിയാണ് എലിസബത്ത്. റോസമ്മ ന്യൂസ് 18നോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതാണ് അധ്യാപികയുടെ തുറന്നു പറച്ചിൽ. റോസമ്മയുടെ വീട്ടിൽ സെബാസ്റ്റ്യനെ കാണാറുണ്ടെന്നും JCB ഉപയോഗിച്ച് പുരയിടം കുഴിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായും എലിസബത്ത് ന്യൂസ് 18നോട് പറഞ്ഞു.
സെബാസ്റ്റ്യൻ ഈ ചേർത്തലയിലെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ശാസ്താം കവലയുമായി ബന്ധപ്പെട്ട് തന്നെ പലയിടങ്ങളിലും ഈ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെ സമീപിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ പല ദുരൂഹതകളും നിലനിൽക്കുന്നുമുണ്ട് ഈ നാട്ടിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഐഷ, അതായത് ഐഷയെ കാണാതായിട്ട് 2012 കാണാതായതാണ്. ഐഷയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന എൽസമ്മ ജേക്കബ് എന്ന റിട്ടയർഡ് അധ്യാപികയുടെ ഒപ്പമാണ് നമ്മളുള്ളത്. ഈ സെബാസ്റ്റ്യൻ ഇവിടെയും വന്നിട്ടുണ്ട് അല്ലേ ഈ സ്ഥലം
എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുക. അപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലവും വരെ വഴിയില്ലാത്തതുകൊണ്ട് ടീച്ചറെ ഞാൻ റോഡ് സൈഡ് സ്ഥലവും വരെ വാങ്ങിച്ചു തരാം, പിന്നെ ഇത് അവരെടുത്തോളാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ എനിക്ക് സ്ഥലവും വരെ ആവശ്യമില്ല, എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പോവുകയും ചെയ്ത്, അയാൾ കൊടുത്തിട്ടുമില്ല. അങ്ങനെ സമീപിച്ചതാണ് സ്ഥലവും പിന്നെ വസ്തു വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട്.
റോഡ് സൈഡിൽ, ഇതിന് പകരം റോഡ് സൈഡിൽ വാങ്ങും.
റോഡ് സൈഡിൽ പള്ളിയുടെ അടുത്തായിട്ട്, ഞാൻ ക്രിസ്ത്യാനിയല്ലേ, അതുകൊണ്ട് പള്ളിയുടെ അടുത്തായിട്ട് സ്ഥലവും വരെയും നല്ലത് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്നത്. എനിക്ക് ആ മനുഷ്യനെ അത് അറിയാമായിരുന്നുകൊണ്ട്, അയാൾ ഉടായിപ്പാണെന്നുള്ളത് നമ്മുടെ സ്വന്തക്കാർ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം എനിക്കില്ല, എനിക്ക് വസ്തു ഇങ്ങനെ വിറ്റിട്ട് ഇവിടെ പോകുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞു.
ഈ വഴിയിലേക്ക് വരുമ്പോൾ റോസമ്മയുടെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരാളായിരുന്നു എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കും.
ആ ആവശ്യമായിട്ട് വന്നുകൊണ്ടിരുന്ന ആളായിരുന്നു. രാത്രികാലങ്ങളിലും വരും.
ഈ വരുന്ന വഴിക്കൊക്കെ ടീച്ചർ കാണാറുണ്ട്.
വരുന്ന അല്ലല്ല, ഇയാൾ സെബാസ്റ്റ്യനെ ഞാൻ ആദ്യം ഇല്ല, ആദ്യമായിട്ട് ഞാൻ ഈ സെബാസ്റ്റ്യനെ കാണുന്നത്.
ഇയാളെ നേരത്തെ സെബാസ്റ്റ്യൻ നേരത്തെ കണ്ടിട്ടുണ്ടോ ഇവിടെ വന്ന് സ്ഥലം ചോദിക്കുന്നതിന് മുമ്പ്?
അയാൾ അവരുടെ വീടിൻ്റെ അരപ്രൈസ്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അരപ്രൈസിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ അവിടെ JCB കൊണ്ടുവന്ന് അവരുടെ പുരയിടത്തിൽ പിന്നെ വേരൊക്കെ തെങ്ങിൻ്റെയും മരത്തിൻ്റെയൊക്കെ വേര് മാന്തിക്കുന്നുണ്ട്. അങ്ങനെ ആരും ചെയ്യാത്ത കാരണം ഇവർ സ്ഥലത്തില്ലാഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ച് കാണാൻ നോക്കാൻ പോയതാണ് അയൽവാസി എന്ന നിലയിൽ. അന്നേരം അയാൾ ചോദിച്ചു എന്നോട് എന്താ നോക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ല, ഇത് ആരാ മാന്തുന്നത്, എന്താണ് ആരാണെന്ന് അറിയാനാണെന്ന് പറഞ്ഞു. അത് ഞാനാ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിച്ചു വരാം. ഞാൻ പറഞ്ഞു അങ്ങോട്ട് വരേണ്ട കാര്യം എനിക്കില്ല, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇനി പോരുകയും ചെയ്തു. അങ്ങനെയാണ് ആ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പം ഞാൻ ചോദിച്ചു പേരെന്താണ്, വസ്തു ചോദിച്ചു വന്നപ്പോൾ ചോദിച്ചു പേരെന്താണ്, എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്, പള്ളിപ്പുറത്താണ് വീടെന്നും പറഞ്ഞു. അത് വെച്ചുകൊണ്ട് എൻ്റെ സ്വന്തക്കാരൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞ് ഇയാളെ ശരിയല്ല, അടുപ്പിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞു.
ചേർത്തല ശാസ്താംകവലയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
വീണ്ടും ശരണ്യ സ്നേഹജനിലേക്ക്. ശരണ്യ, ഇവിടെ ഈ എലിസബത്ത് ജേക്കബ് റിട്ടയർഡ് അധ്യാപിക വെളിപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് കൂടുതൽ സ്ത്രീകളെ ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. റോസമ്മ, അതോടൊപ്പം ഈ റോസമ്മയും ഐഷയുമായി നേരത്തെ ശരണ്യയോട് തുറന്നു പറഞ്ഞ ഇയാളുടെ പെൺ സുഹൃത്തുമായും അടുപ്പം കൂടുതൽ, വളരെ അടുപ്പമുണ്ടായി, സെബാസ്റ്റ്യൻ അടുപ്പമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പമാണ് JCB ഉപയോഗിച്ച് ഇയാളുടെ പുരയിടം കുഴിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ആഴത്തിലുള്ള കുഴിയാകാം, ആഴത്തിലുള്ള കുഴിയെടുത്താകാം ഈ മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹം അവിടെ കുഴിച്ചു മൂടിയത്. കൂടുതൽ സ്ത്രീകളെ കൊന്ന് കുഴിച്ചിട്ടുണ്ടാകാം. പോലീസ് ഏതെങ്കിലും ഘട്ടത്തിൽ ഈ എലിസബത്തിൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു? പ്രത്യേകിച്ചും ശരണ്യയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എലിസബത്തിൻ്റെ മൊഴി ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമല്ലേ?
തീർച്ചയായും. അതായത് ഇത് ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണ് സെബാസ്റ്റ്യൻ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം കൂടിയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അതായത് ഈ റോസമ്മയുടെയും ഐഷയുടെയും, കാണാതായ ഐഷയുടെയും ഒപ്പം തന്നെ നമ്മളോട് നേരത്തെ വെളിപ്പെടുത്തൽ നടത്തിയ ഐഷയുമായി റോസമ്മ സെബാസ്റ്റ്യൻ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്ത സ്ത്രീയായ റോസമ്മയുടെയും വീടിന്റെ തൊട്ടടുത്തുള്ള എലിസബത്ത് എന്ന റിട്ടയർഡ് അധ്യാപികയാണ് നമ്മളോട് ഇക്കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അത് അവർ വ്യക്തമാക്കുന്നത് നേരത്തെ റോസമ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐഷയുമായി അടുത്ത ബന്ധം സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. മാത്രമല്ല, താൻ ഇല്ലാതിരുന്നൊരു ദിവസം തന്റെ വീട് JCB ഉപയോഗിച്ച് തന്റെ പുരയിടം അവർ ഇളക്കി മറിച്ചിരുന്നു എന്ന് പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന വാക്കുകളാണ് നമ്മൾ ഈ റിട്ടയർഡ് അധ്യാപികയായ എലിസബത്ത് ജേക്കബിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ ടീച്ചർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് താൻ ഒരു ദിവസം ഇത്തരത്തിൽ ഐഷ റോസമ്മയുടെ വീടിന്റെ അരപ്രൈസിൽ ഈ സെബാസ്റ്റ്യൻ ഇരിക്കുന്നതായി കണ്ടു എന്നുള്ളതാണ്. സ്ഥിരമായി അവിടെ വന്നു പോകാറുള്ള ആളാണ്, രാത്രിയും പകലും അവിടെ വരാറുണ്ട് എന്നുള്ള സ്ഥിരീകരണം ടീച്ചറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അതിലേറ്റവും സുപ്രധാനമായി ടീച്ചർ വ്യക്തമാക്കിയ കാര്യം ഒന്നാണ്, താൻ ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീയാണ്. ഈ അരപ്രൈസിൽ ഇരുന്ന ഇയാൾ ഇത് ചെയ്യുന്നതുമായി, ഈ പുരയിടത്തിന്റെ JCB ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ടീച്ചർ ചെന്ന് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇയാള് അടുത്തേക്ക് വരാൻ പറഞ്ഞു. ടീച്ചർ പോയില്ല, മറിച്ച് ഇത് ഇത്തരത്തിൽ റോസമ്മ പറഞ്ഞിട്ടാണ് പുരയിടം വൃത്തിയാക്കുന്നുള്ള രീതിയിലുള്ള മറുപടി നൽകി എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിറ്റേ ദിവസം ഇയാൾ ടീച്ചറുടെ വീട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് അധ്യാപിക സ്ഥിരീകരിക്കുന്നത്. അവർ പറയുന്നത് തന്റെ വീട്ടിലേക്ക് എത്തി തന്റെ വീടും സ്ഥലവും വാങ്ങാം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചാണ് അയാൾ എത്തിയത് എന്നുള്ള നിർണായകമായ, അതായത് ഇയാൾ എങ്ങനെയാണോ സ്ത്രീകളെ അപ്രോച്ച് ചെയ്യുന്നത് അതേ മോഡസിൽ ആ സ്ഥലത്ത് എത്തി എന്നുള്ള നിർണായകമായ ഒരു മൊഴിയാണ്, ഒരു വിവരമാണ് ഈ ഇപ്പോൾ ടീച്ചർ ന്യൂസ് 18ലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. അവിടെ എത്തുകയും ആ പുരയിടം മറ്റ് ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന പുരയിടത്തിന് വഴി പ്രശ്നങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാറ്റി മറ്റൊരു സ്ഥലം, അതായത് ടീച്ചർക്ക് ക്രിസ്ത്യൻ മതവിശ്വാസി ആയതുകൊണ്ട് തന്നെ പള്ളിയോട് ചേർന്ന് ഹൈവേയുടെ സൈഡിൽ സ്ഥലം വാങ്ങി ഞാൻ തരാം എന്ന് പറഞ്ഞാണ് ടീച്ചറെ സമീപിച്ചത് എന്നുള്ളതാണ്. ടീച്ചറും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഭർത്താവ് മരിച്ചുപോയ സ്ത്രീയാണ്. അങ്ങനെയാണ് അവരെ സമീപിച്ചത് എന്നുള്ളതാണ് എലിസബത്ത് ഇപ്പോൾ നമ്മൾ എലിസബത്ത് ജേക്കബ് നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇയാളുടെ ഒരു സ്വഭാവം മനസ്സിലാക്കിയതിനെ തുടർന്ന് ടീച്ചർ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇയാളെ ബുദ്ധിപൂർവം ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഐഷയുടെയും റോസമ്മയുടെയും വീടിന്റെ തൊട്ടടുത്തുള്ള അധ്യാപിക, അവരുടെ രണ്ടുപേരുടെ, ഐഷയുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് എലിസബത്ത് ജേക്കബിന്റെ വീട് പറഞ്ഞ് മറ്റൊരു സ്ഥലം തനിക്ക് കൂടുതൽ നല്ലൊരു സ്ഥലം തനിക്ക് വാങ്ങി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ ദിവസം കണ്ട പരിചയത്തിന് പുറത്ത് സെബാസ്റ്റ്യൻ പിറ്റേ ദിവസം വീട്ടിലെത്തി എന്നുള്ള നിർണായകമായ സ്ഥിരീകരണം ആണ് നമ്മളോട് ഇപ്പോൾ ആ അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇയാളുടെ ഒരു സ്വഭാവം തീർച്ചയായും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നാ, ഒന്നിൽ നിന്ന് ഒന്നിലേക്ക്, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളിലേക്ക് ഇയാളുടെ അന്വേഷണം എല്ലാ ഘട്ടത്തിലും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ റോസമ്മ വളരെ നിർണായകമായ വിവരങ്ങൾ ഐഷ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് നമ്മളോട് വെളിപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘവും ഇതിന്റെ വിശദാംശങ്ങൾ തേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്
തീർച്ചയായും ശരണ്യ, മറ്റൊരു സംശയം കൂടി, ഈ സെബാസ്റ്റ്യൻ ഈ ഇത്രയധികം സ്ത്രീകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തനിച്ചാകുമോ? ഈ തെളിവ് നശിപ്പിച്ചത്, മൃതദേഹം കുഴിച്ചു മൂടിയത് തനിച്ചാകുമോ? മറ്റാർക്കെങ്കിലും ഈ കേസിൽ പങ്കുണ്ടാകുമോ? അത്തരം എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ ശരണ്യ?
ടോമ, ഇപ്പോഴും ഈ സ്ത്രീകളൊന്നും ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള വിലയിരുത്തൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടെങ്കിൽ പോലും കൊല്ലപ്പെട്ടു എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് നിയമപരമായി അല്ലെങ്കിൽ തെളിവുകൾ സഹിതം അവർക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീകൾ കൊല്ലപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം നിൽക്കുമ്പോഴും സെബാസ്റ്റ്യൻ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് അവർക്ക് കൃത്യമായി അറിയുമെങ്കിൽ പോലും വളരെ ബുദ്ധിപൂർവമായി ഓരോ കാര്യങ്ങളിൽ നിന്നും സെബാസ്റ്റ്യൻ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അത് കൃത്യസമയത്ത് ഈ കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത രീതിയിലുള്ള, ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ഫോൺ വിളികളും ഈ കാണാതായ വ്യക്തികളുടെ ഫോണുകളിൽ നിന്ന് ബന്ധുക്കളുടെ ഫോണുകളിലേക്ക് കോളുകൾ വരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അയാൾ വളരെ ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സെബാസ്റ്റ്യൻ ഒരു സംശയദൃഷ്ടിയിലേക്ക് വരുന്നത് പോലും ഈ 2017 2013 ഇവരുടെ സ്ഥലം വിൽക്കാൻ ശ്രമിക്കുന്നു, ഈ ബിന്ദു പത്മനാഭന്റെ സ്ഥലം വിൽക്കാൻ ശ്രമിക്കുന്നു. 2003 മുതൽ ബിന്ദുവുമായി ബന്ധമുള്ള ഒരാളാണ് ഇയാൾ. 2003-ന് ശേഷം 2006-ന് ശേഷം പലതവണ ആളുകൾ സമീപിക്കുമ്പോഴും ബിന്ദു വിളിച്ചതേ ഉള്ളൂ, നാളെ വരും എന്നൊക്കെ പറഞ്ഞ് കോൾ ലിസ്റ്റ് അടക്കം ഇയാൾ കാണിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ വളരെ വിശ്വസിപ്പിച്ചാണ് ഓരോ ആളുകളെയും ഇയാൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ടോം സൂചിപ്പിച്ചൊരു കാര്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് 6 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ബിന്ദുവിന്റെ പ്രോപ്പർട്ടികൾ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട്. അതിനകത്ത് തന്നെ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്ന വ്യാജ SSLC book attested copy അത് രജിസ്ട്രേഷന് വേണ്ടി ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു